ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ശ്രീരാമപാദഭക്തി കൊണ്ടു ശുദ്ധാത്മാവായ ശാരിക പൈതലേ നീ ചൊല്ലെടോ രാമായണം. ചൊല്ലുവനെങ്കിൽ കേട്ടുകൊള്ളുവിനെല്ലാവരും നല്ല സൽക്കഥയിതു കല്യാണപ്രദമല്ലോ. ഉത്തരരാമായണം വാൽമീകി മുനിപ്രോക്തം ഉത്തമോത്തമമിതം മുക്തിസാധനം പരം. രാവണാദ്യഖില രക്ഷോഗണവധം ചെയ്തു ദേവകളാലും അഭിപൂജിതനായ രാമൻ ദേവിയുമനുജനും വാനരപ്പടയുമായി സേവകജനവുമായി പുഷ്പകം കരയേറി വേഗമോടയോധ്യ പുക്കഭിഷേകവും ചെയ്തു ലോകങ്ങൾ 14 പാലിച്ചു വാഴും കാലം. നാനാദേശങ്ങൾ തോറും വാണിടും മുനിജനം മാനവവീരൻ തന്നെ കാൺമാനായി വന്നാരല്ലോ. വാസവദിക്കിൽ നിന്നു വന്നിതു കണ്വാദികൾ കൗശികാഗസ്ത്യാദികൾ ദക്ഷിണദിക്കിൽ നിന്നും പശ്ചിമദിക്കിൽ നിന്നു വന്നിതു ധൗമ്യാദികൾ. വിശ്വാമിത്രനും ജമദഗ്നിയും ഗൗതമനും അത്രികാശ്യപൻ ഭരദ്വാജനും വസിഷ്ഠനും ഉത്തരദിക്കിൽ നിന്നു വന്നിതൊന്നിച്ചു തന്നെ. ദ്വാരപാലകനോടു കുംഭസംഭവൻ ചൊന്നാ നാരണരായ ഞങ്ങൾ വന്നതങ്ങറിയിച്ചു നേരത്തു വന്നിടു നീ എന്നതു കേട്ട നേരം ദ്വാരപാലകനും നരവീരനോടുണർത്തിച്ചാൻ ഗോപുരദ്വാരത്തിങ്കൽ പാർത്തു നിന്നരുളുന്നു താപസപ്രവരന്മാരാമഗസ്ത്യാദിജനം. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്സ.